ഞാൻ ഒരു ഈ പെൻപോളിന് വേണ്ടി ഒരു നമ്മളിപ്പോൾ ഒരു വയർഹൗസ് വന്നു, അവർ സംസാരിച്ചു പറഞ്ഞ് അവർക്ക് 6 മാസം സമയമുള്ളൂ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എഗ്രി ചെയ്തു, എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. പേപ്പറുമായിട്ട് ഞാൻ ഇപ്പം തന്നെ വിളിച്ചു, KSIDC വിളിച്ചു പറഞ്ഞു സിംഗിൾ വിൻഡോ ഫെസിലിറ്റി ഉണ്ട്, ഇതൊക്കെ അപ്ലൈ ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. സിംഗിൾ വിൻഡോയിൽ ചെന്ന് എല്ലാ ആപ്ലിക്കേഷൻ കൂടി സബ്മിറ്റ് ചെയ്തു, ഫീസ് വാങ്ങിച്ചു. ഞാൻ ചോദിച്ച 40,000 സ്ക്വയർ ഫീറ്റാണ് അവർക്ക് വേണ്ടത് വെയർഹൗസ്, ഫസ്റ്റ് ഇത് ഫേസ്. പണി തുടങ്ങിയപ്പോൾ പഞ്ചായത്തിൽ എന്തായാലും കൊടുത്തതല്ലേ, പഞ്ചായത്തിൽ കൂടെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് നിങ്ങളുടെ ഇത് വാലിഡ് അല്ല, കാര്യം അവർക്ക് 20,000 സിംഗിൾ വിൻഡോക്കാർക്ക് പവറുള്ളൂ, പിന്നെ എങ്ങനെ നിങ്ങൾ 40,000 പണി വർക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. തിരിച്ചിതേ പഞ്ചായത്ത് സാക്ഷ്യം മേടിക്കാൻ ഞാൻ കയറി ഇറങ്ങി, പലരും വഴി കയറി ഇറങ്ങി. അവസാനം എൻ്റെ പൊളിറ്റിക്കൽ പരിചയമുള്ളവരോടെയും ബാക്കിയോ അല്ലാതെ പറഞ്ഞിട്ട് നടക്കുന്നില്ല. പക്ഷേ പിന്നെ അതിൻ്റെ മാർഗം ത്തിലെത്തിയപ്പോൾ ലക്ഷ്യമാണല്ലോ പ്രധാനം. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി മറ്റു ചില മാർഗങ്ങളിലൂടെ ഞാൻ ലക്ഷ്യത്തിലെത്തിയപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ ഈ കയറി ഇറങ്ങി 6 മാസം എഞ്ചിനീയേഴ്സ് എല്ലാം കയറി ഇറങ്ങി നടക്കാത്ത തരും, ഒറ്റ ആഴ്ച കൊണ്ട് സാക്ഷ്യം മേടിച്ചു വന്നു. അപ്പോൾ ആ സിസ്റ്റം എവിടെയാണ് ഫെയിലിയർ? ഞാൻ ആ സിസ്റ്റം പറഞ്ഞാൽ എൻ്റെ പറഞ്ഞ കേസ് രജിസ്റ്റർ ഉണ്ട്, സിസ്റ്റം പറഞ്ഞു തരില്ല. എങ്ങനെ പെർമിഷൻ കിട്ടണമെന്നുള്ള സിസ്റ്റം ഉണ്ട്.
ബിജു പറഞ്ഞതെല്ലാം പെർഫെക്റ്റാണ്. ഇത് നടക്കുന്ന കാര്യങ്ങളാണ്. കാര്യം ഇപ്പം കെ സ്മാർട്ടിന് പറഞ്ഞ സാധനം ഇറക്കി, വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല.
എന്ത് ചെയ്യണം?
നമ്മളത് ഹൈലൈറ്റ് ചെയ്തപ്പം ആ കൊട്ടി ഘോഷിച്ച് സാധനം ഇറക്കും. ഇപ്പം സിംഗിൾ വിൻഡോ ഉണ്ട്. സിംഗിൾ വിൻഡോയ്ക്കകത്ത് ബിജു മനസ്സിലാക്കിയില്ല. സിംഗിൾ വിൻഡോയ്ക്കകത്ത് 10 ചെറിയ ചെറിയ വിൻഡോ ഉണ്ട്. അത് അറിയാതെ പോയതാണ്. ആ ചെറിയ വിൻഡോയ്ക്കകത്ത് കയറിയിരുന്നെങ്കിൽ സോൾവ് ചെയ്ത് പോയേനെ. ആ ചെറിയ സിംഗിൾ വിൻഡോനെ ഞാൻ ഒരുത്തനെ വിളിച്ചോണ്ട് വരരുത്. കാര്യം പൊതുവേ കേരളത്തിൽ വന്ന് ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർ പറയും, തനിക്ക് ശനി ദശ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും, തനിക്ക് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറയും. അങ്ങനെയല്ല, ഇത് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാവരും ഇതുപോലെ ഇത് സോൾവ് ചെയ്യാൻ പറ്റുന്നത് മീഡിയ വഴി. ഇപ്പോൾ നമ്മൾ സിംഗിൾ വിൻഡോ കൊണ്ടുവന്ന് ഞാൻ ഒരു എക്സാമ്പിൾ, ഒരു ചെറിയ കാര്യം പറഞ്ഞ് നിർത്താം. നമ്മളിത് സോഫ്റ്റ്വെയർ വഴി വന്നു. സോഫ്റ്റ്വെയർ വഴി വന്ന് നമുക്ക് പെർമിറ്റ് 30 ഡേയ്സിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞപ്പം ഇവിടെ ഇരിക്കുന്ന ബിൽഡിംഗ് ഇൻസ്പെക്ടേഴ്സും ഇവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഓഫീസിലെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻകാർ ഏറ്റവും വലിയ ഹാക്കറെ കണ്ടുപിടിച്ചു. ഇതെങ്ങനെ ഹാക്ക് ചെയ്യാനുള്ളത്. അവർ നല്ല പൈസയും കൊടുത്തിട്ട് പറഞ്ഞു, ഈ സോഫ്റ്റ്വെയർ വരുമ്പോൾ ഹാക്ക് ചെയ്ത് വിട്ടേക്കണം, അതോടെ സോഫ്റ്റ്വെയർ തീരും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. This is what the system. ഇത് ഗവൺമെൻറ് പക്കാ സിസ്റ്റമായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഈ കെ സ്മാർട്ടൊന്നും നടക്കില്ല. ഇപ്പോൾ കെ സ്മാർട്ടിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും നാളെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, കിട്ടൂല. ഇവിടെ ഇരിക്കുന്ന പലർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പം നമ്മൾ മിനിസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞേ, അവർ പറഞ്ഞ മെയ് മാസത്തിൽ നമ്മൾ വിഴിഞ്ഞം ഹാർബർ ട്രയൽ റണ്ണ് ഓപ്പൺ ചെയ്യും. അത് കഴിഞ്ഞാൽ ഒക്ടോബർ ഡിസംബറിനകത്ത് കമ്മീഷൻ ചെയ്യും. ഇത്ര പറയുന്ന എന്ത് നിസ്സാരത്തോടെ അവർ പറയുന്നറിയാമോ? ഇന്ന് 2 മേജർ ഇഷ്യൂ അവിടെ കിടക്കുകയാണ്, ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഈ വിഴിഞ്ഞം ഹാർബറിൻ്റെ ചുറ്റുമുള്ള മതിൽ കെട്ടിയിട്ടില്ല. മതിൽ കെട്ടാവുന്ന ചെന്നും പോയി നോക്ക്, ഇപ്പം തടയും, അവിടെ തടഞ്ഞിരിക്കും. മതിൽ കെട്ടാതെ എന്തോ ഹാർബറാണ്, ആൾക്കാർ അതിനകത്ത് ട്രസ്പാസിങ് വരും, അതിനകത്ത് വലിയ പ്രശ്നങ്ങൾ വരും. മതിൽ കെട്ടാൻ ചെല്ലുമ്പോഴാണ് പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. അത് ആദ്യമേ ചെയ്യേണ്ട ഒരു ജോലി അവർ ചെയ്തിട്ടില്ല. ഒന്ന്.
രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു കുരിശുണ്ട്. ഈ കുരിശ് കാൽ സെൻറ്റിലാണ് കിടക്കുന്നത്. ഈ കുരിശിനെ മാറ്റി വേറെ സ്ഥലത്ത് റീലൊക്കേറ്റ് ചെയ്യണം. ഗവൺമെൻറ് റീലൊക്കേറ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്. പക്ഷേ അവർ കാൽ സെൻറ്റിലെ കുരിശിന് അവർ 1 ഏക്കർ സ്ഥലമാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് അവർ നെഗോഷിയേറ്റ് ചെയ്ത് എവിടെയെങ്കിലും അത് റീലൊക്കേറ്റ് ചെയ്തില്ലെങ്കിൽ ആ ഇരിക്കുന്ന ഹാർബറിൽ കപ്പൽ വരത്തില്ല. കാരണം കപ്പൽ അവിടെ ബെർത്ത് ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് ഇഷ്യൂ അവിടെ മേജറായിട്ട് കിടക്കുക. ഇപ്പോൾ എലക്ഷനായി. ഇനി എലക്ഷൻ ടൈമിൽ ആരും തൊടാൻ പോകത്തില്ല. വോട്ട് ബാങ്കാണ്. വോട്ട് ബാങ്ക് ആയതുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ വോട്ട് പോകും, ആരും മിണ്ടത്തില്ല. സമയമാകുമ്പോൾ നോക്കിക്കോ, ഇത് പൊങ്ങി വരും. ഇതിനെ സോൾവ് ചെയ്യാൻ ഇത്രയും അവിടുത്തെ വിഴിഞ്ഞം ഹാർബറിലെ പ്രോബ്ലം സോൾവ് ചെയ്ത് ഇതുവരെ കൊണ്ട് എത്തിച്ചത് കേരള kaumudy ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ. That is be very very clear. ആദ്യം മുതൽ അവസാനം വരെ കേരള kaumudy അന്ന് സമരം നടന്നു. അന്ന് അവിടെ സമരം നടന്നു, പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചു. അന്ന് ഈ ഹാർബറെ നിന്ന് പോകുന്ന സ്ഥിതി വന്നപ്പോഴും അന്ന് ഫ്രണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് കേരള കൗമുദിയാണ്. Kerala Kaumudi is only paper from Trivandrum who's got interest in Trivandrum. So ഇപ്പോഴത്തെ ഈ നാണു പറഞ്ഞൊരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റുന്നതും ഇതിന് മുന്നേ നിന്ന് ഇത് ടേക്കപ്പ് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റുന്ന കേരള kaumudy മാത്രമേ ഉള്ളൂ. അത് കേരള കൗമുദിയുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ തീർച്ചയായിട്ടും ടേക്കപ്പ് ചെയ്ത് സോൾവ് ചെയ്യേണ്ടതായിരിക്കും.